മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. ഏത് കഥാപാത്രവും തന്നിൽ ഭദ്രമാണെന്ന് തെളിയിച്ച ഒരു കലാകാരി കൂടിയാണ് മഞ്ജു. മഞ്ജുവിന്റെ അഭിനയത്തിന് മുന്നിൽ അമ്പരന്ന് നിന്ന് പോയതിനെക്കുറിച്ച് സംവിധായകരെല്ലാം മടികൂടാതെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് താരം വിവാഹിതയാകുന്നത്. അതോടെ അഭിനയത്തിൽ നിന്ന് പിന്മാറിയ താരം 15 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും മലയാള സിനിമയുടെ ഭാഗമായി മാറിയത്. രണ്ടാം വരവിലും നായികയായി തിളങ്ങിയ മഞ്ജു വ്യത്യസ്തമാർന്ന നിരവധി കഥാപാത്രങ്ങളിലൂടെയാണ് പ്രേക്ഷകരെ അമ്പരിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ manju warrier അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വളരെ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം വരവിൽ മികച്ച സ്വീകാര്യത തനിക്ക് ലഭിച്ചുവെന്നും രണ്ടാം വരവിൽ പ്രേക്ഷകർ തന്നെ ഇത്ര അധികം പിന്തുണയ്ക്കുമെന്നും താൻ ഒട്ടും കരുതിയില്ല എന്നും manju warrier പറയുന്നു. കൂടാതെ തനിക്ക് ഇതുവരെ കിട്ടുന്നതെല്ലാം ബോണസായിട്ടാണ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ അനുഗ്രഹമായിരിക്കാം ദൈവത്തിന്റെ. അതെല്ലാം ഞാനിപ്പോൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. എന്നെ സ്നേഹിക്കുന്നവർ പറയുന്ന ഓരോ വാക്കും ഞാൻ ഉള്ളിൽ അങ്ങനെ ഓർത്തു വയ്ക്കും. അതിൽ നിന്നാണ് എനിക്ക് നാളെ മുന്നോട്ട് പോകാനുള്ള ഊർജവും. ഇപ്പോൾ താൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യം കൂടി സഫലമായിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷവും എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നറിയില്ല എന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. തനിക്ക് ബൈക്ക് ഓടിക്കണം എന്നുള്ളത് പണ്ടുനാൾ മുതലേ ഉള്ളൊരു ആഗ്രഹമാണ്. ആരും എന്നോട് അതേക്കുറിച്ച് ചോദിക്കാത്തതിനാൽ ഞാൻ പറഞ്ഞില്ലെന്നേയുള്ളൂ. ഏതൊക്കെയോ സിനിമകൾ കണ്ടാണ് ആ മോഹം മനസ്സിനുള്ളിലേക്ക് വന്നത്. എപ്പോൾ വന്നു എന്നെനിക്കറിയില്ല. എന്നാലും 2 വർഷം മുമ്പാണ് ബൈക്ക് ഓടിക്കാൻ പഠിച്ചു തുടങ്ങുന്നത്. ബൈക്ക് ഓടിച്ച് യാത്ര പോയിട്ടുണ്ടെങ്കിലും അത് ആസ്വദിച്ച് ചെയ്യുവാനുള്ള പരിചയമൊന്നും തനിക്ക് ആയിട്ടില്ലായിരുന്നു. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണെന്നും manju warrier അഭിമുഖത്തിൽ മടി കൂടാതെ പറയുന്നു. തനിക്ക് ഇത്ര വലിയൊരു ബൈക്ക് ഓടിക്കുവാൻ വേണ്ടി സാധിക്കുമെന്ന് താൻ ഒരിക്കലും കരുതിയില്ല എന്നും manju warrier ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. തമിഴ് താരം അജിത്തിന്റെ കൂടെയൊക്കെ യാത്ര പോയതൊക്കെ വലിയ വാർത്തയായി മാറിയിരുന്നു. അതിന് പിന്നാലെയാണ് ബൈക്ക് സ്വന്തമാക്കണം എന്ന് manju warrier തീരുമാനിച്ചതും. അതിനു പിന്നാലെയാണ് താരം വലിയ വിലമതിപ്പുള്ള ഒരു ബൈക്ക് സ്വന്തമായി വാങ്ങിയതും. എന്ത് തന്നെയാണെങ്കിലും വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.